Hello, welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത് നാടൻ ബോഗൻവില്ലകളാണ്. അതും ചെറിയ റേറ്റിൽ 60 രൂപ വെച്ചിട്ടാണ് നമ്മൾ ഈ ബോഗൻവില്ല എല്ലാം കൊടുക്കുന്നത്. ഒക്കെ നാടനാണ്. നല്ല വെറൈറ്റി കളേഴ്സിലാണ് കൊടുത്തിട്ടുള്ളത്. എല്ലാം നമ്മൾ നട്ടുപിടിപ്പിച്ചതാണ്. അതുപോലെ തന്നെ ഈ ബോഗൻവില്ല ചെടികൾ നിങ്ങൾക്ക് കോംബോ ആയിട്ടും പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇഷ്ടമുള്ള നാല് കളറിന് വെച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അങ്ങനെ ആവുമ്പോൾ നിങ്ങൾക്ക് 200 രൂപക്ക് നാല് കളർ കിട്ടും. അന്നേരം നിങ്ങൾക്ക് വെറും 50 രൂപ മാത്രമേ ആവുന്നേ ഉള്ളൂ ഒരു ബോഗൻവില്ല ചെടികൾക്ക്. നിങ്ങൾക്ക് ഇല്ലാത്ത കളർ വേണമെങ്കിൽ അങ്ങനെയും പർച്ചേസ് ചെയ്യാം. നമ്മുടെ കയ്യിലുള്ള ബോഗൻവില്ല ചെടികളെല്ലാം ഏറെക്കുറെ സെയിലായി കഴിഞ്ഞിട്ടുണ്ട്, ഹൈബ്രിഡ് വെറൈറ്റികളെല്ലാം. ഇനി അടുത്തത് പൂക്കൾ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. പൂക്കളായതിനു ശേഷം മാത്രമാണ് ഇനി അടുത്ത സെയിൽ വീഡിയോ ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ പൂ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പൂക്കളില്ലാത്ത ബോഗൻവില്ല ആയതുകൊണ്ടാണ് ഡിലേ ആവുന്നത്. പൂക്കളുള്ള ബോഗൻവില്ല ആവുമ്പോഴേ നമ്മൾ ഇനി സെയിൽസ് ഹൈബ്രിഡിൻ്റെ ഇടാവുന്നുള്ളൂ. നമ്മുടെ അടുത്ത് ഇഷ്ടംപോലെ പ്ലാന്റ് ഉണ്ട്. പക്ഷേങ്കിൽ നമുക്ക് ഐഡിയയും കൂടെ അറിയണം എന്നുണ്ടെങ്കിൽ അത് പൂക്കൾ വന്നാലേ മനസ്സിലാവുള്ളൂ. അപ്പം അതിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് സെയിലിന് കൊടുത്തിട്ടുള്ളത് പീച്ചും ഓറഞ്ചും മിക്സ്ഡ് ആയിട്ട് വരുന്ന ഒരു കളറാണ്. നാടനാണ്, നല്ല കളറാണ്. നല്ല വെയിൽ കിട്ടിയാൽ നല്ല ഓറഞ്ച് ഷെയ്ഡിലേക്ക് മാറുന്ന ഒരു ചെടിയാണ് ഇത്. ഫസ്റ്റ് വിരിയുന്ന സമയത്ത് ഓറഞ്ച് കളറാവും, പിന്നെ അത് ഫെയ്ഡായിട്ട് പീച്ച് കളറിലേക്ക് മാറുകയാണ്. രണ്ട് ഫ്ലവേഴ്സും ഇതിൽ കാണുന്നുണ്ട്. പിന്നെ നിറച്ച് ഫ്ലവേഴ്സ് ഉള്ള പ്ലാന്റാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റുമാണ്. പിന്നെ ഇത് പെട്ടെന്നൊന്നും കേടായി പോകത്തില്ല. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് വൈറ്റ് ആണ്. വൈറ്റും നാടൻ വെറൈറ്റിയാണ്. അതുപോലെ തന്നെ ഒരുപാട് പൂക്കൾ വിരിഞ്ഞിട്ടുണ്ട്. വെൽ ഹെൽത്തി റൂട്ടഡ് പ്ലാന്റ് ആണ്. അപ്പോൾ അത് വേണ്ടവർ നമ്മുടെ ഇമെയിലായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. വെറും 60 രൂപ മാത്രമാണ് വരുന്നത്. കോംബോ ആയിട്ട് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 50 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യാം നാല് പ്ലാന്റ്സ്. അടുത്തതായിട്ട് നമ്മളെ കയ്യിൽ സെയിലിനുള്ള പ്ലാന്റ് എന്ന് പറയുന്നത് ഇതൊരു മെറൂൺ കളറൊക്കെ ആയിട്ട് വരുന്നൊരു ഫ്ലവറാണ്. നല്ല ഭംഗിയാണ് കാണാൻ. ഇതിൻ്റെ കമ്പുകളൊക്കെ നേർത്ത കമ്പുകളാണ്. അതുപോലെ തന്നെ ഹാങ്ങിങ് ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇത് ഹൈബ്രിഡ് വെറൈറ്റി ആണ്. ഞാൻ ഈ കൂട്ടത്തിലുള്ള ഒന്ന് കാണിച്ചെന്നുള്ളൂ. ഇത് പ്ലാന്റ് ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. ഈ പ്ലാന്റിൻ്റെ ID എന്താണെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. നമ്മളെ വീഡിയോയിലൊക്കെ കാണുന്ന സമയത്ത് വാട്ടർമെലൺ കിസിൻ്റെയൊക്കെ ഒരു മാതിരിയുണ്ട്. അടുത്തത് നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുള്ള പ്ലാന്റ് എന്ന് പറയുന്നത് മഹാറ വെറൈറ്റിയാണ്. മഹാറ വെറൈറ്റിയിൽ പിങ്ക് കളറാണ്, നല്ല ഡാർക്ക് പിങ്കാണ്. നല്ല സൈസുള്ള പ്ലാന്റുമാണ്. നന്നായിട്ട് കുലകുത്തി പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റിയും കൂടെയാണ്. പിന്നെ ഇതിൻ്റെ നാലോ അഞ്ചോ പ്ലാന്റേ നമ്മുടെ കയ്യിലുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. ഇതിനും 60 രൂപയാണ്. അടുത്തതായിട്ട് നാടൻ വെറൈറ്റി വരുന്നത് യെല്ലോ ഫ്ലവർ വരുന്നതാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സാണ്. യെല്ലോ ഫ്ലവേഴ്സ് നമുക്ക് അങ്ങനെ കൂടുതൽ കാണാൻ കിട്ടാത്ത ഒരു ഹൈബ്രിഡ് അല്ല, നാടൻ വെറൈറ്റിയാണ്. ഇത് കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ. ആവശ്യമുള്ളവർ നമ്മളെ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇത് പെട്ടെന്ന് വലിയതാവുക കേട്ടോ. ഇതിന് എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്, പിന്നെ അതുപോലെ കടലപ്പിണ്ണാക്കൊക്കെ പുളിപ്പിച്ചിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ പൊടിച്ചിട്ടിട്ട് കൊടുക്കാം. മുട്ടത്തോടുണ്ടെങ്കിൽ അതും പൊടിച്ചിട്ടിട്ട് കൊടുക്കാം. ഒരുപാട് പൂക്കളുണ്ടാവും കേട്ടോ നാടൻ വെറൈറ്റി ആകുമ്പോൾ. ഇത് നമ്മുടെ വേറെ തരം പിങ്കാണ്. റെയർ വെറൈറ്റി ഒന്നുമല്ല, എല്ലായിടത്തും കാണുന്നൊരു പിങ്കാണ്, നാടൻ ഫ്ലവറാണ്. ഇതിൻ്റെയും ഒരുപാട് സ്റ്റോക്ക് നമ്മുടെ കയ്യിലുണ്ട്. ഫ്ലവർ വന്ന പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിലും നമ്മളായിട്ട് കോണ്ടാക്ട് ചെയ്യാം. അപ്പോൾ ഈ കാണിച്ചാൽ നിങ്ങൾക്ക് ഏതെങ്കിലും 4 ഐറ്റം ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളായിട്ട് കോണ്ടാക്ട് ചെയ്യുക. നാലെണ്ണം നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 200 രൂപയ്ക്ക് കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് ഓരോന്ന് മതി എന്നുണ്ടെങ്കിൽ 60 രൂപ ഒന്നിന് വെച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഒരുപാട് ബോഗൻവില്ല ചെടികളെ കുറിച്ച് വീഡിയോ ചെയ്യാറുണ്ട്. എല്ലാം നമ്മുടെ കയ്യിൽ നിന്ന് ഏകദേശം സോൾഡ് ഔട്ടായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത ബാച്ച് പൂക്കൾ വിരിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ സെയിൽസ് ചെയ്യുന്നുള്ളൂ. കാരണം എന്താ വെച്ചാൽ നമ്മളെ കയ്യിൽ നിന്ന് ഐഡിയ ഒന്നും മാറിപ്പോയിട്ടില്ല. എങ്കിൽ കൂടെ നമ്മൾ ഒന്നും കൂടെ ഉറപ്പിച്ചതിന് ശേഷം ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ് അയക്കാന്നുള്ള തീരുമാനത്തിലാണ്. പിന്നെ അതുപോലെ തന്നെ അടുത്ത വീഡിയോയിൽ നമ്മളൊരു ഗിവ് അവേ വെക്കുന്നുണ്ട്. കാരണം ഒരുപാട് പേര് നല്ല നല്ല കമൻ്റ് ഇടുന്ന ആൾക്കാരുണ്ട്. അവർക്ക് എനിക്ക് സെലക്ട് ചെയ്യാൻ കഴിയാഞ്ഞിട്ടാണ് ഞാൻ കമൻറ്റ് പിക്കർ വഴി തിരഞ്ഞെടുക്കുന്നത്. കാരണം അത്രയും നല്ല കമൻ്റ് ഇടുന്ന ഒരുപാട് പേര് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അതും വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ തന്നെ അവർ അത്രയും കറക്റ്റായിട്ട് ലൈക്കും ചെയ്യുന്നുണ്ട്, അതുപോലെ നമുക്ക് നല്ല കമൻറ്റും തരുന്നുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ ഒരുപാടുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യുന്ന ആളുകൾക്കും ഒരു ഗിഫ്റ്റ് നമുക്ക് കൊടുക്കണമെന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ബോഗൻവില്ല ചെടികൾ മേടിക്കാൻ നോക്കിയിട്ട് പറ്റിക്കപ്പെട്ട കുറച്ച് പേര്. അങ്ങനെയുള്ള ആൾക്കാർ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞതാണ്. നിങ്ങൾ വഞ്ചിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ റിവ്യൂ ഉള്ള ആൾക്കാരുടെ അടുത്ത് മാത്രം പർച്ചേസ് ചെയ്യാൻ നോക്കുക. പറ്റിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നീട് അവരുടെ അടുത്ത് പ്ലാന്റ് മേടിക്കാനോ എൻക്വയറി ചെയ്യാനോ പോകാൻ നിൽക്കാതിരിക്കുക. പോയത് പോയി, അവർക്കുള്ളത് ദൈവം കൊടുത്തോളും, അങ്ങനെ ചിന്തിക്കുക. അല്ലാതെ നമ്മൾ ഒരുപാട് പ്രാവശ്യം അവരോട് ക്യാഷ് ചോദിച്ചിട്ട് അവർ തരുന്നില്ല, പിന്നെയും പിന്നെയും ചോദിച്ചിട്ടും തരുന്നില്ല, നമ്മളെ ക്ഷമ കെട്ടിട്ടുണ്ടാവും. എന്നാൽ കൂടെ നമ്മൾ എന്താ ദൈവത്തിന് വിട്ടുകൊടുക്കുക. കർമ്മ എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, അതവർക്ക് തിരിച്ചടിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ എന്തായാലും കെയർഫുള്ളായിട്ട് തന്നെ പർച്ചേസ് ചെയ്യാൻ നോക്കുക. ഒരിക്കലും നിങ്ങൾ ഇതുപോലുള്ള ചതിയിൽ പെടാതിരിക്കാൻ നോക്കുക. അതുപോലെ തന്നെ നല്ല റിവ്യൂ ഉള്ള ഒരുപാട് സെല്ലേഴ്സിനെ എനിക്കറിയാം. അവരെ കയ്യിൽ നിന്ന് നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ നോക്കുക. അത് ആരാന്ന് ഞാൻ എടുത്ത് പറയുന്നില്ല, കാരണം നിങ്ങൾക്ക് ഏറെക്കുറെ അറിയായിരിക്കാം. നല്ല സെല്ലേഴ്സ് ഉണ്ട് നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഇനി അഥവാ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ, നിർബന്ധമാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇനിയും ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ നമുക്ക് ഇനിയും ഇതുപോലുള്ള വീഡിയോസ് ചെയ്യാം. ഇനി അടുത്ത വീഡിയോയിൽ നമ്മൾ ഒരു ഗിവ് അവേ വെക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ആ വീഡിയോക്ക് വേണ്ടി കാത്തിരിക്കുക. അതിൽ നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ പോട്ടി മിക്സ് തയ്യാറാക്കുന്നതും നമ്മുടെ ബോഗൻവില്ല ചെടികൾ നട്ട് കൊടുക്കുന്നതൊക്കെയാണ്. അപ്പോൾ എന്തായാലും ആ വീഡിയോക്ക് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഗിവ് എവേയിൽ പങ്കെടുക്കുക. ഇനിയും ഇതുപോലുള്ള വീഡിയോ ആയിട്ട് വരാം. Thanks for watching.